ഖമനേയിക്ക് പ്രായമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത പരമോന്നത നേതാവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരവുമായി വരുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കുടുംബത്തിലെ തന്നെ ചില അംഗങ്ങൾ ഭരണകൂടത്തിന്റെ ആന്തരിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമായി തന്നെ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ പലരും മറുപടി പറഞ്ഞതും നമുക്കറിയാവുന്നതാണ്. ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വരുന്നില്ല എങ്കിൽ പോലും ചില ഊഹാപോഹങ്ങൾ രാജ്യത്ത് നിന്നും പുറത്തു വരികയാണ്. ഇറാന്റെ ഭരണഘടനാപരമായ നേതൃത്വ ഘടനയെക്കുറിച്ചുള്ള പൊതു ചർച്ചകൾക്കത് കൂടുതൽ ആക്കം പകരുന്നു. ഭരണ സംവിധാനത്തിനുള്ളിൽ തന്നെ യഥാർത്ഥ അധികാരം വിഭജിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഇറാന്റെ ഭരണകൂട പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ കൂടുതലായി ഉയർന്നു കേൾക്കുന്ന പേരിലൊന്ന് മുജ്തബ ഖമനേയിയാണ്. നേരത്തെ തന്നെ മുജ്തബയുടെ പല പ്രസ്താവനകൾ നമ്മൾ ഏവരും കേട്ടതാണ്. ഇനി രണ്ടാമതായി പറയുന്നത് മസൂദ് ഖമനേയി. റിപ്പോർട്ടുകൾ അനുസരിച്ചുകൊണ്ട് ഭരണകൂടത്തിനുള്ളിൽ മുജ്തബ ഖമനേയി കൂടുതൽ സ്വാധീനമുള്ള വ്യക്തിയായി മാറുന്നു. ഖമനേയിക്ക് ശേഷം, ആയത്തുള്ള അലി ഖമനേയിക്ക് ശേഷം പിന്നീടുണ്ടാകുന്നത് മുജ്തബയുടെ ഭരണകാലഘട്ടമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഖമനേയിയുടെ മറ്റൊരു മകനായിട്ടുള്ള മസൂദ് ഖമനേയി ദൈനംദിന ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഭരണ സംഘടനാപരമായ പങ്കേറ്റെടുത്ത് കഴിഞ്ഞുവെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ തന്നെ അധികാര വടംവലിക്കുള്ള സൂചനകളായി ഒരുപക്ഷെ നമുക്ക് വിലയിരുത്താം. ഇറാനിലെ അധികാര കേന്ദ്രങ്ങൾക്കുള്ളിലെ പ്രവർത്തന ശൈലി മനസ്സിലാക്കാൻ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര നിരീക്ഷകർക്ക് ഏറെ കൗതുക വിഷയമായി ഇത് മാറിയിരിക്കുന്നു. രണ്ട് ഖമനേയിമാരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ ഇനി കാണേണ്ടി വരുമോ? അതിനു മുന്നേ തന്നെ ആയത്തുള്ള ഖമനേയി തന്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കുമോ? അതിനിടയിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുമുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? കാര്യങ്ങൾ മാറിമറിയുമോ? പലവിധ സംശയങ്ങൾ. മസൂദ് ഖമനേയി ഇറാനിലെ പൊതുസമ്മേളനങ്ങളിൽ അധികമായി കാണാത്തൊരു വ്യക്തിയാണ്. മാധ്യമങ്ങളോട് അങ്ങനെ കൂടുതൽ ഇടപഴകുന്നില്ല. വളരെ സൈലന്റായ ഒരു വ്യക്തിയായി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാത്തത് കൊണ്ടും പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കാത്തത് കൊണ്ടും ജനങ്ങൾക്കും പ്രീതി വളരെ കുറവാണ്. അതുകൊണ്ട് അദ്ദേഹമാകാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. ഖമനേയിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ആശയവിനിമയ സംവിധാനങ്ങളിലൊക്കെ തന്നെ നിർണായകമായ പങ്ക് വഹിക്കുന്നത് മസൂദാണ്. ഖമനേയിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ പ്രവർത്തനങ്ങൾ, പ്രസംഗങ്ങൾ, സന്ദേശങ്ങൾ, ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ എന്നിവയുടെ ഒക്കെ തന്നെ പ്രചാരണ ഘടനയുമായി ബന്ധപ്പെട്ട് ഇയാൾ പ്രവർത്തിക്കുന്നുവെന്നാണ് കരുതുന്നത്. ബീറ്റ് ഇ റഹ്ബരി എന്നറിയപ്പെടുന്ന പരമോന്നത നേതാവിന്റെ ഓഫീസിലെ മീഡിയ അഡ്മിനിസ്ട്രേഷൻ ആശയവിനിമയ ഘടകങ്ങളിലൊക്കെ തന്നെ പ്രധാന കോർഡിനേറ്ററും ഇയാൾ തന്നെയാണ്. എന്നാൽ കുടുംബത്തെ സംബന്ധിച്ച് കൂടുതൽ ശ്രദ്ധേയനായിട്ടുള്ളതും കൂടുതൽ രാഷ്ട്രീയ സുരക്ഷാ ബന്ധങ്ങളുള്ളതുമായിട്ട് പൊതുമണ്ഡലത്തിൽ അറിയപ്പെടുന്നത് മുജ്തബയാണ്. ഷിയ പുരോഹിതനായിട്ടുള്ള മുജ്തബ ഖോം സെമിനാരിയിൽ മതപഠനം നടത്തിയിട്ടുണ്ടെന്നും പിന്നീട് അവിടെ അധ്യാപകനായി പ്രവർത്തിച്ചുവെന്നും റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. Iran ഇറാഖ് യുദ്ധകാലത്ത് ബാസിജ് വിഭാഗത്തിൽ സേവനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഇദ്ദേഹത്തെക്കുറിച്ച് ഏറെ എടുത്തു പറയേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇയാൾക്ക് മേൽക്കൈ ലഭിക്കുന്ന ഒരു സംഭവവും. ഇതെല്ലാം തന്നെ മുജ്തബയ്ക്ക് അനുകൂലമായി ഇറാനിലെ ഘടകങ്ങളിൽ, ഭരണകാര്യങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
സുരക്ഷാ സംവിധാനങ്ങളുമായി ദീർഘകാല ബന്ധമുണ്ടാക്കാമെന്ന നിഗമനങ്ങൾക്കും ഇത് വഴിയൊരുക്കുന്നുണ്ട്. മുസ്തഫ എന്ന് പറയുന്നത് പൊതുവേദിയിൽ വിരളമായി മാത്രമേ എത്താറുള്ളൂ. എന്നിരുന്നാൽ പോലും എത്തുമ്പോൾ അതിശക്തമായ സാന്നിധ്യമായി മാറുന്നുണ്ട്. നിഴലിൽ നിന്നുള്ള ശക്തി എന്നൊക്കെ തന്നെ പല വിദേശ മാധ്യമങ്ങളും ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ഇറാനിലെ Islamic Revolutionary Guard Corps IRGC, Basij അർദ്ധ സൈനിക വിഭാഗം, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ, രഹസ്യാന്വേഷണ ഘടനകൾ എന്നിവയുമായി അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ബന്ധമുണ്ട്. കൂടാതെ മുൻ പാർലമെന്ററി സ്പീക്കറുടെ മകളായിട്ടുള്ള സഹ്റ ഹദ്ദ അദേലിനെയാണ് വിവാഹം കഴിച്ചത്. അതിലൂടെ ഭരണകൂടത്തിലെ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിത്വങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം അദ്ദേഹത്തിന് അല്ലാതെ തന്നെയുണ്ട്. ആ ബാന്ധവം തന്നെ അദ്ദേഹത്തെ ഭരണത്തിലും ഏറെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുസ്തഫയെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ പല ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. 2009 പൊതുതിരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രതിഷേധങ്ങൾ അടിച്ചമർത്തിയ വ്യക്തി. പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ആരോപണം എപ്പോഴും ഉയർത്തിക്കാട്ടാറുണ്ട്. എന്നാൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ ട്രഷറി അദ്ദേഹത്തിന് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ Iran ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം ആരോപണങ്ങളെ സാധാരണയായി വിദേശ പ്രചാരണമെന്നാണ് ചാപ്പ ചുമത്തുന്നത്. അതുകൊണ്ട് തന്നെ മുസ്തഫയെ സംബന്ധിച്ച് രാഷ്ട്രീയ സൈനിക വിശകലന വിഷയമായി കാര്യങ്ങൾ മാറുമ്പോഴും അതിൻ്റെ യഥാർത്ഥ പരിധി, അതിൻ്റെ കരുത്ത് അതൊന്നും തന്നെ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഇറാന്റെ ഭരണഘടനാപരമായിട്ടുള്ള സംവിധാനത്തിൽ പരമോന്നത നേതാവിൻ്റെ സ്ഥാനം പാരമ്പര്യമായി കൈമാറുന്നതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം. ഇറാനിൽ അസംബ്ലി ഓഫ് എക്സ്പേർട്സ് എന്നറിയപ്പെടുന്ന മതരാഷ്ട്രീയ സമിതിയാണ് പരമോന്നത നേതാവ് ആരായിരിക്കണം ഇനി എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നത്. അതായത് ഖമനേയി കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നുള്ളത് കൊണ്ട് ഇവർക്ക് സാധ്യത വരുമെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. ഭരണകൂട പ്രവർത്തനങ്ങളിൽ സ്വാധീനമുള്ളവരായിരുന്നാൽ പോലും അത് നിയമപരമായ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു യോഗ്യതയായി പറയുന്നില്ല. അതിന് പറയേണ്ടത് ഉയർന്ന മതയോഗ്യത, ഭരണപരിചയം, പൊതുസമ്മതി എന്നിവയൊക്കെ തന്നെയുള്ളൊരു നേതാവിനെ മാത്രമേ പരമോന്നത നേതാവാക്കി എടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ ആരൊക്കെ പാലിക്കുന്നോ അവരെ മാത്രമേ ആ പ്രധാന സ്ഥാനാർത്ഥിയാക്കി മാറ്റാൻ കഴിയൂ എന്നാണ് പറയുന്നത്. ഇറാനിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലവിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ പിൻഗാമി മക്കളാകാൻ സാധ്യത കൂടുതലാണെന്നും ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുസ്തഫ ഖമനേയിയുടെ സുരക്ഷാ ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇറാന്റെ ഭാവി ശക്തി സമവാക്യങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളിലേറെ നിർണായകമായ ഘടന കൂടിയാണ്. അതൊക്കെ കൂടി ചേർത്ത് പറയുമ്പോൾ ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഖമനേയിയുടെ ആരോഗ്യസ്ഥിതിയെയോ താൽക്കാലിക സംഭവവികാസങ്ങളെയോ മാത്രമല്ല പറയേണ്ടത്. ഇറാനിലെ ഭരണഘടനാപരമായിട്ടുള്ള അധികാര കൈമാറ്റത്തെ, ആ സംവിധാനം ഇനി എങ്ങനെയായിരിക്കും ചലിക്കുന്നത്, മതപണ്ഡിത നേതൃത്വം എങ്ങനെ പ്രവർത്തിക്കുന്നു, സുരക്ഷാ സൈനിക ഘടനകൾക്ക് എത്രത്തോളം സ്വാധീനമുണ്ട്, അതൊക്കെ ലോകം വീണ്ടും പരിശോധിക്കുന്ന അവസരം കൂടിയായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. പാശ്ചാത്യ മേഖലയിലെ ശക്തി സമവാക്യങ്ങളിലേറെ നിർണായകമായ പങ്കുവഹിക്കുന്ന രാജ്യമായിട്ടുള്ള ഇറാനെ സംബന്ധിച്ച് അവരുടെ നേതൃഘടന തന്നെ മാറും എന്ന് പറയുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഏറെ ജാഗ്രതയോടുകൂടി തന്നെയാണ് അതിനെയൊക്കെ തന്നെ വിലയിരുത്തേണ്ടത്, നോക്കി കാണേണ്ടത്.
Malayalivartha Plus. Like, share and subscribe.